Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നാം എല്ലാവരും പ്രാർത്ഥിക്കാറുള്ളതാണ് ഒരു വലിയ അനുഗ്രഹത്തിന് വേണ്ടി, ഒരു നന്മയ്ക്ക് വേണ്ടി, ഒരു വിടുതലിന് വേണ്ടി. ഈ കാലഘട്ടത്തിൽ ഒരു വിടുതൽ എൻ്റെ കുടുംബത്തിനകത്ത്, എൻ്റെ തലമുറയ്ക്ക്, എൻ്റെ വ്യക്തിപരമായ ലൈഫിനകത്ത് നൽകിത്തരണമെന്ന് നാം ഏവരും പ്രാർത്ഥിക്കാറുള്ളതാണ്. നിശ്ചയമായും നിങ്ങൾ ഈ സന്ദേശം കേൾക്കുക, പ്രാർത്ഥിക്കുക. GRACE VOICE എന്ന മീഡിയയിലൂടെ ഈ സന്ദേശം നിങ്ങൾ ശ്രവിക്കുക. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായം അതിന്റെ 12-ാമത്തെ വേദഭാഗം വായിക്കുന്നു. എന്നാൽ പത്രോസ് എഴുന്നേറ്റ് കല്ലറയ്ക്കൽ ഓടിച്ചെന്ന് കുനിഞ്ഞു നോക്കി, തുണി മാത്രം കണ്ടു. സംഭവിച്ചതെന്തെന്ന് ആശ്ചര്യപ്പെട്ട് മടങ്ങിപ്പോയി. വളരെ പരിചിതമുള്ളൊരു തിരുവചന ഭാഗമാണ്. യേശുവിന്റെ ശിഷ്യനായിരുന്ന പത്രോസ് യേശുവിന്റെ ക്രൂശീകരണ അനന്തരം കല്ലറയിലേക്ക് ഓടിച്ചെന്ന് നോക്കുന്ന ഒരു സംഭവത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഈ വാക്യം വായിച്ചത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പ്രാരംഭ നിമിഷത്തിൽ തന്നെ നിങ്ങളോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറും. നിശ്ചയമായി പലരുടെയും വിലയിരുത്തലുകൾ, പലരുടെയും കണക്കുകൂട്ടലുകൾ അതിനെ തെറ്റിച്ചുകൊണ്ട് ദൈവത്തിന് നമ്മുടെ മേൽ വലിയവ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് ആമേൻ സ്തോത്രം തെളിയിക്കാൻ പോവുകയാണ്. പത്രോസ് യേശുവിനെ അടക്കം ചെയ്ത കല്ലറയിൽ കുനിഞ്ഞു നോക്കുമ്പോൾ കണ്ട കാഴ്ച തുണി മാത്രമാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രോസും ശിഷ്യന്മാരും കൂടെ ഉണ്ടായിരുന്നവരൊക്കെ കണ്ടത് യേശുവിന്റെ ക്രൂശീകരണമായിരുന്നു. യേശുവിനെ ക്രൂശീകരിച്ച് യേശുവിനെ അരിമത്യക്കാരനായ യോസഫിന്റെ കല്ലറയിൽ, അല്ലെങ്കിൽ ആ കല്ലറയിൽ ഒരു റൂമാല് കൊണ്ട് കെട്ടിക്കൊണ്ട് വെക്കുന്നതായിരുന്നു കണ്ടത്. അതേ കാഴ്ച അവരുടെ മൈൻഡിൽ കിടക്കുമ്പോൾ, അവരുടെ ഹൃദയത്തിൽ കിടക്കുമ്പോൾ, അതേ അവർ കേട്ട ഒരു കേൾവി, ആ കല്ലറയിൽ യേശു ഇല്ല എന്ന് കേട്ട ഒരു കേൾവിയിൽ ഓടിച്ചെന്ന് പത്രോസ് കുനിഞ്ഞു നോക്കുകയാണ്. കുനിഞ്ഞു നോക്കുമ്പോൾ കേട്ട കേൾവി ആ സ്തോത്രം പ്രാവർത്തികമായി കാണുകയാണ്. എന്താ കേട്ടത്? യേശു അവിടെ ഇല്ല, യേശു ആ കല്ലറയിലില്ല. കേട്ടത് അങ്ങനെയാണ്. പത്രോസ് കുനിഞ്ഞു നോക്കുമ്പോൾ ഇന്നലെ കഴിഞ്ഞ ക്രൂശീകരിക്കപ്പെട്ട അനന്തരം യേശുവിനെ ഒരു തുണി കൊണ്ട് കെട്ടി കല്ലറയിൽ വെച്ചു. ഇപ്പോൾ ആ തുണി മാത്രമേ ഉള്ളൂ. Praise the Lord.
അവിടെ വായിക്കാൻ കഴിയുന്നത്, സംഭവിച്ചതെന്തെന്ന് ആശ്ചര്യപ്പെട്ട് മടങ്ങിപ്പോന്നു. ആശ്ചര്യപ്പെട്ടു. പ്രിയരെ, യേശു കർത്താവിനെ വിശ്വസിക്കുന്നതിലൂടെ, ദൈവനാമത്തിൽ ഉറച്ചിരിക്കുന്നതിലൂടെ വലിയ ആശ്ചര്യപ്പെടുത്തുന്ന ചില സംഭവങ്ങൾ, ആശ്ചര്യപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ നിങ്ങളുടെ ലൈഫിനകത്ത് നടക്കാൻ പോവുകയാ. Praise the Lord. എന്താണ് ഇവർ ആശ്ചര്യപ്പെടാനുള്ള കാര്യം? 24-ാം അധ്യായം രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഒന്ന്, ആശ്ചര്യപ്പെടാനുള്ള ഒന്നാമത്തെ കാരണം, കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ സഹോദരിമാർ യേശുവിന്റെ ആ കല്ലറയിലേക്ക് വരുമ്പോൾ അവർ കണ്ട കാഴ്ച അവരെ ആശ്ചര്യപ്പെടുത്തുകയാണ്. മറ്റൊന്നുമല്ല, ഒരു ഗവൺമെന്റ് മുദ്ര വെച്ചതായ ഒരു കല്ല് അത് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. ആർക്കും മാനുഷിക രീതിയിൽ ആർക്കും സാധ്യമല്ലാത്തത്, ആർക്കും അത് ചെയ്യാൻ പറ്റാത്തത് അവരുടെ കണ്ണുകളിൽ കാണുകയാണ്, അവരെ ആശ്ചര്യപ്പെടുത്തുകയാണ്. അതേ, ഒരു ഗവൺമെന്റ് മുദ്ര വെച്ച കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കാണുന്നു. Praise the Lord. പ്രിയരെ, നമ്മുടെ മുൻപിൽ ആ സ്തോത്രം ആരൊക്കെ ഒരു കല്ലുകൾ ഉരുട്ടിക്കൊണ്ട് വെച്ച് ഇനി എഴുന്നേൽക്കത്തില്ല, ഇവനിനി ഉയരത്തില്ല, ഇവന്റെ കുടുംബം ഇനി നന്നാകത്തില്ല, ഉയർന്നു കാണത്തില്ല എന്ന് വിധി എഴുതിയവരുടെ മുൻപിൽ ആശ്ചര്യപ്പെടുത്തുന്ന ചില സ്തോത്രം ന്യൂസുകൾ, ആശ്ചര്യപ്പെടുത്തുന്ന ചില കേൾവികൾ കേൾക്കുവാൻ, കാണിക്കുവാൻ പരിശുദ്ധാത്മാവിന് കഴിയും. ഉരുട്ടിവെച്ച ഒരു ഗവൺമെന്റ് ഉരുട്ടിവെച്ച കല്ല് അത് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. Praise the Lord. നിങ്ങളുടെ കുടുംബത്തെ നോക്കി, തലമുറയെ നോക്കി, വ്യക്തിപരമായ ജീവിതത്തെ നോക്കി ആത്മാവിൽ ഒരു പ്രവചന ശബ്ദം ഞാൻ കൈമാറുന്നു. ആരൊക്കെ താങ്കൾ എഴുന്നേൽക്കരുത്, താങ്കളുടെ കുടുംബം ഇനി നിലനിൽക്കരുത്, ആ സ്തോത്രം അവനിനി ഭൂമിയിൽ കാണത്തില്ല, അവന്റെ പേർ പോലും കാണത്തില്ല എന്ന് വിധി എഴുതിയ ചില വിധി എഴുത്തുകളുടെ നടുവിൽ ആശ്ചര്യപ്പെടുത്തുന്ന ചില ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നു. Praise the Lord. രണ്ടാമത്തെ വിഷയം, മൂന്നാമത്തെ വാക്യത്തെ കാണുന്നു. അകത്ത് കിടന്നാലെ കർത്താവ് യേശുവിന്റെ ശരീരം അവിടെ കണ്ടില്ല. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപേ അവർ യേശുവിന്റെ ശരീരം ഒരു തുണിയിൽ ചുറ്റി അവിടെ കൊണ്ടുവയ്ക്കുന്നത് അവർ ദൂരെ നിന്ന് കണ്ടതാ. പക്ഷെ ഇപ്പോഴത്തെ കാഴ്ച നിങ്ങൾ ശ്രദ്ധിക്കണമേ, യേശുവിന്റെ ശരീരം അവിടെ കാണുന്നില്ല. അതെ, ചിലരുടെയൊക്കെ വിലയിരുത്തലുകൾ എന്നും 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 ഒരേ സ്ഥിതിയിൽ തന്നെ അങ്ങ് തുടരുമെന്ന ചിലര് പറയുന്നത്. ഈ പരാജയം, ഈ തോൽവിയും ഈ തകർച്ചയ്ക്കകത്തൂടെ തന്നെ നിങ്ങൾ ജീവിക്കത്തുള്ളെന്ന, ഈ തകർച്ച തന്നെ നിങ്ങളുടെ ലൈഫിൽ എന്നും എന്നും കാണപ്പെടുന്ന. പക്ഷെ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ പറയുന്നു, അങ്ങനെ പറഞ്ഞവരുടെ നടുവിൽ, അങ്ങനെ പറഞ്ഞവരുടെ കണ്ണിൽ നിന്ന് അടുത്തൊരു കാഴ്ച കാണിക്കുന്നത്, അവരെ കെട്ടിവെച്ച തുണി അവിടെ കാണും, പക്ഷെ അവരുടെ ശരീരം അവിടെ കാണത്തില്ല. അവരുടെ ഭാവിയെ നോക്കി, കുടുംബത്തെ നോക്കി വിലയിരുത്തിയ ചില വിലയിരുത്തലുകളെ മാറ്റി എഴുതിയിട്ട് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാണ്.
രണ്ടാമത്തെ വിഷയം, യേശുവിന്റെ ശരീരം അവിടെ കാണുന്നില്ല. അവർ ആശ്ചര്യപ്പെടാനുള്ള ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് അവർ ഉരുട്ടി വെച്ച കല്ല് ഉരുട്ടി മാറ്റി വെച്ചിരിക്കുന്നു. രണ്ട്, അവരുടെ ശരീരം, യേശുവിന്റെ ശരീരം എന്തില്ല, അവിടെയില്ല. Praise the Lord. അടുത്ത വാക്യങ്ങളിൽ യേശു ഉയർത്തെഴുന്നേറ്റതായി കാണാൻ കഴിയുന്നു. അതെ, തകർക്കപ്പെട്ടു, മുറിവേൽക്കപ്പെട്ടു, ഇനിയില്ല, ഇവന്റെ പേരില്ല, നാമമില്ല, ഇനി ഇവൻ ഉയരത്തില്ല എന്ന് പറഞ്ഞവരുടെ നടുവിൽ ഒരു വലിയ ഉയർത്തെഴുന്നേൽപ്പ്. എന്റെ പ്രിയരെ, സന്ദേശം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആത്മാവിലൊരു ദൂത് ഞാൻ കൈമാറാം. ചില ആശ്ചര്യപ്പെടുത്തുന്ന ന്യൂസുകൾ, ആശ്ചര്യപ്പെടുത്തുന്ന ചില കാഴ്ചകൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പോകുക. വിശ്വാസത്തോടെ എത്ര പേർക്ക് ആമേൻ പറയാൻ കഴിയും? ചിലർ പറഞ്ഞു, അങ്ങയുടെ കുടുംബത്തിന് ഇനിയൊരു എഴുന്നേൽപ്പ് കാണത്തില്ല, ഈ പ്രതിസന്ധിക്കകത്ത്, ഈ പ്രതികൂലത്തിനകത്ത് അങ്ങ് തകരത്തേയുള്ളൂ, വീഴത്തേയുള്ളൂ, ഇല്ലായ്മയായി പോകത്തേയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അതിന്റെ നടുവിൽ വിശുദ്ധ വേദപുസ്തകം ദൈവവചനം പറയുന്നു, ആമേൻ സ്തോത്രം, യേശുവിനെ ഉയർപ്പിച്ച അതേ ആത്മാവ് നമ്മുടെ കൂടെ ഇരിക്കും. അതേ ആത്മാവിനാൽ നമുക്ക് മുൻപോട്ട് പോകാം. പരിശുദ്ധാത്മാവ് നമ്മെ വഴി നടത്തട്ടെ. God bless you. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.